നല്ല സൂപ്പർ ഇടിയിറച്ചിയാണ്. എല്ലാവരും വാങ്ങിക്കുക, കഴിക്കുക. ആറ് മാസം വരെ നമുക്ക് സൂക്ഷിക്കാം.
ഏത് അസുഖക്കാർക്കും കഴിക്കാത്ത ടീമേ
ഏത് അസുഖക്കാർക്കും ഇത് കഴിക്കാം.
നിങ്ങൾക്ക് ആവശ്യമുണ്ടല്ല, ഒരു ഒരെണ്ണം വേണമെന്ന് പറയണ.
അതെ അതെ, നമുക്ക് കേരളത്തിനകത്താണെങ്കിൽ മൂന്ന് ദിവസം കൊണ്ട് വീട്ടിലെത്തിച്ചു കൊടുക്കും.
അപ്പോൾ മൂന്ന് ദിവസം കൊണ്ട് വീട്ടിലെത്തിച്ചു കൊടുക്കും. അപ്പോൾ കേരളത്തിന് പുറത്താണെങ്കിൽ
കേരളത്തിന് പുറത്താണെങ്കിൽ നമുക്ക് ഏഴ് ദിവസം.
ഏഴ് ദിവസം. നിങ്ങൾ ഇന്ത്യക്ക് വെളിയിൽ എവിടെയൊക്കെ അയച്ചിട്ടുണ്ട് നിങ്ങൾ?
നമ്മൾ ഒട്ടുമിക്ക രാജ്യങ്ങളിലും അയച്ചിട്ടുണ്ട്.
ഈ വീഡിയോ ഓടിച്ച് കളയാതെ മുഴുവനായിട്ട് കാണണേ.
ടീമേ, ഇന്ന് ഇതുവരെ ഞാൻ ചെയ്യാത്ത വീഡിയോ ഉണ്ടാ ഇടിയിറച്ചി ഉണ്ടാക്കാൻ വേണ്ടി പോണേണ്. ഇടിയിറച്ചി ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് തരാൻ വേണ്ടി പോണേണ്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, വിദേശത്താണെങ്കിൽ ഞാൻ തരും. ഇടിയിറച്ചി മാത്രമല്ല, ചതച്ചിറച്ചിയും കിട്ടും. ഇതുണ്ടാ ഇരുപത് കിലോ പോത്തിറച്ചിയാണ് കേട്ടോ. നെയ്യില്ലാത്ത സാധനം മേടിച്ചാണ്. ഇതുണ്ടാ ഇടുക്കാച്ചി സാധനമാണ്. അപ്പോൾ നമ്മൾ ഇതുകൊണ്ട് ഒരു ചരുവത്തിലിടാം. അപ്പോൾ ഈ ഇരുപത് കിലോ പോത്തിറച്ചിയുണ്ട്. ആ പോത്തിറച്ചി നമുക്കിന്ന് ഇടിയിറച്ചി ഉണ്ടാക്കാം. ഇടിയിറച്ചി ഉണ്ടാക്കണം ഞാൻ മാത്രമല്ല കേട്ടാ, ഒരു ടീമുണ്ട്. Thanima ഫുഡ്സ് ഉഴവൂർ ടീമിൻ്റെ കൂടെ ഉണ്ടാ. അപ്പോൾ ബിന്നി ചേച്ചിയുണ്ട്, ചിന്നമ്മ അമ്മ, എൻ്റെ അമ്മച്ചിയുടെ പേരും ചിന്നമ്മ എന്നാ. അപ്പോൾ എൻ്റെ അമ്മച്ചി ഇന്ന് വീഡിയോയിലില്ല, അതിന് പകരം വേറൊരു അമ്മച്ചിയുണ്ട്. അപ്പോൾ ബിന്നി ചേച്ചി, എങ്ങനെയാണ് നമ്മൾ ഇരുപത് കിലോ പോത്ത് മേടിച്ചിട്ടുണ്ട്, ഇനി എന്താ അടുത്ത പരിപാടി?
എന്തോ? അതെ അതെ, ഇത് നമ്മൾ ഇനിയിപ്പം നല്ല കണക്ക് വാഷ് ചെയ്ത് കഴുകി ക്ലീൻ ചെയ്ത് അതിനകത്ത് നെയ്യും പശീലയും അങ്ങനെയുള്ള വേസ്റ്റുകളൊക്കെ ഉണ്ട്. അതെല്ലാം നമ്മൾ ചെത്തി ക്ലീൻ ചെയ്ത് ചെറിയ പീസാക്കി നമ്മളിത് ഉണങ്ങാൻ വയ്ക്കും. ഉപ്പും ഉപ്പും മഞ്ഞപ്പൊടിയും തിരുമ്മി ഉണങ്ങാൻ വയ്ക്കും.
ഉണങ്ങാൻ വെക്കും. ഇതാണ്, ഇത് ഉണക്കി കഴിയുമ്പോൾ എത്ര എത്ര ദിവസം ഉണക്കാണ് ഇത്?
അതെ അതെ, ഇത് നമുക്കൊരു ഒരാഴ്ചത്തെ ഉണക്ക്.
അടിപൊളിയാണ്ടോ, കാണുമ്പോൾ തന്നെ നമുക്ക് കൊതി തന്നെ ഇത് കാണുമ്പോൾ. അമ്മക്ക് എന്താ പറയാനുള്ളത്? നമുക്കൊരു ഇരുപത് കിലോ മേടിച്ച് കഴിഞ്ഞാൽ എത്ര കിലോ കിട്ടും നമുക്കിത്?
നമുക്കൊരു നാല് നാല്
നാല് കിലോ നാല് കിലോ കിട്ടുള്ളൂ.
നാല് കിലോ കിട്ടുള്ളൂ ഇരുപത് കിലോ
ആ
അതെ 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 അതെ,
മേടിച്ച് കഴിഞ്ഞാൽ.
ഒരു കിലോ മേടിച്ച് ഉണങ്ങിയാൽ ഒരു അര കിലോ, മുക്കാൽ കിലോ, അഞ്ച് കിലോ മേടിച്ചാൽ ഒരു കിലോ ഉണങ്ങി കിട്ടും.
ഇതെങ്ങനെയാണ് ചതച്ചു കൊടുക്കണത്? നമ്മൾ ചതച്ചു കൊടുക്കണത് അടിപൊളിയാട്ടാ.
അത് തന്നെ നമ്മൾ ചതച്ച് കൊടുക്കും. അതെ അതെ അതെ,
ഇതൊക്കെ കഴിച്ചില്ലെങ്കിൽ പിന്നെ ഒരു
പിന്നെ പൊടിയാക്കി വെച്ച് ഇടിയിറച്ചി ഉണ്ടാക്കുന്നുണ്ട്. ആ
എത്ര ദിവസത്തെ പ്രോസസ്സാണ് ഇത് ഇങ്ങനെ ആക്കിയെടുക്കണത്
ഇത് നമുക്കൊരു ഒരാഴ്ചയോളം വേണം ഉണങ്ങാൻ.
ഉണങ്ങാൻ?
ആ ഉണങ്ങി പിന്നെ ചതച്ച് നമ്മൾ ഒരു ദിവസം കൊണ്ട് ഇത് റെഡി ടു ഈറ്റ് ആക്കി എല്ലാം റെഡിയാക്കി എടുക്കും.
എല്ലാതരം മെഷീൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ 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 അതെ,
അടിപൊളി നാടൻ സാധനമുണ്ട് ഇത്.
ആ
അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു തരാം. അപ്പോൾ എനിക്ക് പഠിക്കുകയും ചെയ്യാം. വീട്ടിൽ ചെന്ന് ഞാനും അമ്മച്ചും കൂടി ഉണ്ടാക്കും ഇത്. ഇന്ന് നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കൊറിയർ കഴിഞ്ഞാൽ ഇത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കണം എങ്ങനെയാണെന്ന് കാണിക്കാം ഇത്. അപ്പോൾ ഇടിയിറച്ചി ഉണ്ടാക്കാൻ വേണ്ടി പോണേ, ഞങ്ങൾ മൂന്നിനും കൂടെ ഉണ്ടാക്കണം. അപ്പോൾ പതിപോലെ തന്നെ ഉരുളി വെച്ചിട്ടുണ്ട്, ഉരുളി ചൂടായിട്ടുണ്ട്. ഇതെന്ത് ഓയിലാണിത്?
ഇത് നമ്മുടെ ഉരുക്ക് വെളിച്ചെണ്ണ, വെന്ത വെളിച്ചെണ്ണ എന്നൊക്കെ പറയുന്ന എണ്ണ.
ആ ആ ആ
അത് നമ്മൾ ഇവിടെ തന്നെ പ്രിപ്പറേഷൻ ചെയ്തെടുക്കുവാണ്. നമ്മൾ ഈ അച്ചാറിൻ്റെയും ഇടിയിറച്ചിയുടെയും ഒക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന
ഇത് നമ്മൾ കാണിക്കാൻ വേണ്ടി മാത്രം കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഒരുപാട് സമയം എടുക്കണ പരിപാടി ഇത്. നമുക്ക് ഉണ്ടാക്കിയാലേ.
ഉണ്ടാക്കാം. എണ്ണ ഒഴിക്കുക.
അപ്പോൾ കറിവേപ്പില ഇടാം കേട്ടാ. ഇവിടെ വീട്ടിലത്തെ കറിവേപ്പിലയാണോ ഇത്?
അതെ അതെ അതെ.
ആഹാ, കറിവേപ്പില ഇത്തിരി കൂടുതലിടണം.
നമ്മൾ കറിവേപ്പിലയൊന്നും മേടിച്ച് ഉപയോഗിക്കുന്നില്ല, എല്ലാം പറമ്പിൽ നിന്ന് കഴുകി എടുത്ത് ഉപയോഗിക്കുന്ന.
അടുത്തത് നമുക്ക് ഇടേണ്ടത് എത്ര സ്പൂൺ ഇടണം?
ഇഞ്ചിയും വെളുത്തുള്ളിയൂടെ
ഇത് മുഴുവൻ ഇടാം.
അത് മുഴുവൻ കേട്ടോ. ആ പേസ്റ്റ് ഇഞ്ചിയും വെളുത്തുള്ളിയും
ഇഞ്ചി വെളുത്തുള്ളി കൂടി
എടുക്കും.
അരച്ചതാണ്, ചതച്ചെടുത്തത്.
ആ അതൊന്ന് ഇളക്കിക്കോ. അപ്പോൾ നമുക്ക് അതൊക്കെ നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്താണിത്? ഇടി ഇടിച്ച മുളക്.
ഇത് നമ്മൾ പത്തലമുളക് ചതച്ച് വെച്ചേക്കുവാ.
ആ, ഇടിച്ച മുളക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിടാം നമുക്ക്.
അതെ അതെ
മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. മസാലയാണ് അതിൻ്റെ മെയിൻ സംഭവം. ഇത് ഞാൻ പറഞ്ഞു തരൂല്ല കേട്ടോ. ഇത് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഇതുപോലെ ചെയ്യും.
എല്ലാവരും എടുക്കും.
ഒരു ഒന്നൊന്നര ആഴ്ചത്തെ കഷ്ടപ്പാടാണ് കേട്ടോ ഇത്. കാണുമ്പോൾ പെട്ടെന്ന് നമ്മൾ മീൻ കറി വെക്കണ പോലെയൊക്കെ തോന്നും അല്ലേ?
അതെ.
ഇനി ഇതിട്ട് കഴിയുമ്പോഴാണ് ഇളക്ക് മുഴുവനും വരുന്നത്.
ആ, ഇനിയാണ് പിന്നെ ഇളക്ക് വരുന്നത്, അവിടെ അവലോസ് കൂടി വറക്കണ പോലെ. അപ്പോൾ നമ്മുടെ മെയിൻ സാധനം ചതച്ചിറച്ചി കേട്ടാ. അപ്പോൾ ചതക്കണമെന്ന് ഞാൻ കാണിച്ചിട്ടില്ല. ഇതൊക്കെ ചതക്കണൊക്കെ ഇവർക്കറിയാൻ പാടുള്ളൂ. ഇതൊക്കെ ഇവരുടെ ഒരു സീക്രട്ടാണ് അതൊക്കെ. അപ്പം കുറച്ച് നമ്മൾ കാണിക്കണേണ് ഇത്. ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ഇവർ ഉണ്ടാക്കണത് കേട്ടാ. ഇത് നമുക്ക് വേണ്ടി കാണിച്ചു തരുന്നത് എങ്ങനെ ഉണ്ടാക്കണേന്ന്. ഇനിയാണ് പണി. ഇത് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം.
ഇളക്കിക്കൊണ്ടിരിക്കണം.
ഇനി ഒരുപാട് സമയം എടുക്കും കേട്ടോ. നമുക്കിതൊന്ന് ആയിട്ട് ഇനി കാണിക്കാം. നമുക്കിത് നമ്മുടെ ഇടിയിറച്ചി റെഡി ആയിട്ടുണ്ട് കേട്ടാ. ഒരുപാട് സമയം ഇട്ടിട്ട് നമ്മൾ കുക്ക് ചെയ്തിട്ടാ ശരിയായേക്കണ. അപ്പോൾ അതൊന്നും കാണിക്കാൻ പറ്റില്ല, ലാഗാവും. അതൊന്ന് കഴിച്ചു നോക്കട്ടെ ഞാൻ. കുറച്ചെടുത്താൽ മതി. പക്ഷേ എന്തിനൊക്കെയാണ് ഇത് ഉപയോഗിക്കണ ഈ സംഭവം? ഇത്
ഇത് നമ്മൾ ചോറിൻ്റെ കൂടെ ചപ്പാത്തി, പൊറോട്ട എന്തിൻ്റെ കൂടെ കഴിക്കാം.
ഞാനൊന്ന് കഴിച്ചോണ്ട് നല്ല കിളികിലാന്ന് പറഞ്ഞിരിക്കണ്. സൗണ്ട് കേൾക്കാം. അടിപൊളി. നിങ്ങൾ പാക്ക് ചെയ്തുണ്ടല്ലോ, ഒന്ന് കാണിച്ചേ പാക്കിങ്.
പാക്ക് ചെയ്തതുണ്ട്. ഇത് നമ്മുടെ
അതും കാണിച്ചാൽ മറ്റേത്. ഇത് എത്ര കിലോത്തിൻ്റെയാണ്?
അത് ഒരു കിലോയുടെ അല്ല, ഇത് കാ കിലോ, അര കിലോ.
രണ്ടും ഒരു കിലോ ആണോ? ഇതര കിലോ. പിന്നെ ഇതുപോലെ പാക്കുകളിലായിട്ട് എത്ര ക്വാണ്ടിറ്റിയിൽ നിങ്ങൾക്ക് തരും. അത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, വിദേശത്തേക്കും അയച്ചു തരും കേട്ടോ. സംഭവം സെറ്റായിട്ടുണ്ട്. എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും തരാം. എനിക്ക് എനിക്ക് തോന്നുന്നത് പഴയ ആധുനിക രീതിയിലാണ് ഇവിടെ ഉണ്ടാക്കുന്നത്.
അതെ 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 അതെ.
അത് നമ്മുടെ അമ്മമാരും ചേച്ചിമാരൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ ശരിക്കും പറഞ്ഞാൽ വീട്ടിലുണ്ടാക്കുന്ന ഇടിയിറച്ചി, ഇടിയിറച്ചിയും ചതച്ചിറച്ചി അടിപൊളി. പിന്നെ ചതച്ചിറച്ചി ആവശ്യമുള്ള ആൾക്കാരുണ്ട് ഇതുണ്ട. അപ്പോൾ ഇത് സാമ്പിൾ കാണിക്കാൻ വേണ്ടി എടുത്തേക്കണം. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ചതച്ചത് മാത്രം വേണ്ട ആൾക്കാർ ചതച്ചത് മേടിക്കുക. ഇടിയിറച്ചിയാണ് വേണമെങ്കിൽ ഇടിയിറച്ചി. ഞാൻ ഇടിയിറച്ചിയുടെ സപ്പോർട്ട് ചെയ്യുള്ളൂ. ചതച്ചിറച്ചി എന്തിനൊക്കെ ഉപയോഗിക്കണം?
ചതച്ചിറച്ചി പിന്നെ നമ്മൾ മേടിച്ചുകൊണ്ട് പോയിട്ട് നമ്മൾ സ്വയം പ്രിപ്പറേഷൻ ചെയ്തെടുക്കണം.
ഇത് കണക്ക് ഇതിനകത്തെല്ലാം ചേർത്തതല്ലേ.
അടിപൊളി. ആ ആ
ഇത് നമുക്കിനിയിപ്പം ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ നേരിട്ട് കഴിക്കേണ്ട കാര്യമുള്ളൂ.
ആ ആ എത്ര ദിവസം കൊണ്ട് നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും? ഒരുപാട് പേർക്ക് ആവശ്യക്കാർ ചെയ്തണ്ട. നിങ്ങൾക്ക് ആവശ്യമുണ്ടല്ലോ, ഒരു ഒരെണ്ണം വേണമെന്ന് പറയണ.
അതെ നമുക്ക് കേരളത്തിനകത്താണെങ്കിൽ മൂന്ന് ദിവസം കൊണ്ട് വീട്ടിലെത്തിച്ചു കൊടുക്കും.
അപ്പോൾ മൂന്ന് ദിവസം കൊണ്ട് വീട്ടിലെത്തിച്ചു കൊടുക്കും. അപ്പോൾ കേരളത്തിന് പുറത്താണെങ്കിൽ
കേരളത്തിന് പുറത്താണെങ്കിൽ നമുക്ക് ഏഴ് ദിവസം.
ഏഴ് ദിവസം. നിങ്ങൾ ഇന്ത്യക്ക് വെളിയിൽ എവിടെയൊക്കെ അയച്ചിട്ടുണ്ട്? നിങ്ങൾ
നമ്മൾ ഒട്ടുമിക്ക രാജ്യങ്ങളിലും അയച്ചിട്ടുണ്ട്.
അയച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ നമ്മളുടെ പ്രവാസികളൊക്കെ ഇങ്ങനെ കണ്ടിട്ടിരിക്കണേ, എനിക്കൊന്ന് പ്രവാസികൾക്ക് ഭയങ്കര ഉപകാരപ്പെട്ട സംഭവിച്ചത്. കേടുകൂടാതെ എത്ര നാൾ വരെ നിൽക്കും ഇത്?
ഇത് ആറ് മാസം നിൽക്കും. മറ്റേ ചതച്ച ഇറച്ചിയാണെങ്കിൽ നമുക്ക് ഇപ്പം എത്ര നാൾ വേണേലും ഇരുന്നോളും.
അപ്പോൾ വിദേശത്തേക്ക് പോകുന്ന ആൾക്കാർക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ കൊടുക്കണമായിരിക്കും ഞാൻ പറയുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനമൊക്കെ എപ്പോഴും അവിടെ കിട്ടൂല. നമ്മളിവിടെ നാടൻ സാധനങ്ങൾ ഇവിടെ കിട്ടുള്ളൂ. ഇടിയിറച്ചിയും പിന്നെ നമ്മൾ ചതച്ചിറച്ചിയൊക്കെ. അതുകൂടാതെ എന്തൊക്കെയാണുള്ളത് ഇവിടെ?
നമുക്കത് കൂടാതെ ചമ്മന്തിപ്പൊടിയുണ്ട്, ചെമ്മീൻ ചമ്മന്തിപ്പൊടിയുണ്ട്, പിന്നെ മാങ്ങ, നാരങ്ങ, മീൻ, ബീഫ്, അവലോസ് പൊടി, അങ്ങനെയുള്ള അച്ചാറുകൾ.
ആ ആ ആ ആ എല്ലാ അമ്മ അമ്മയും ചേച്ചിയും കൂടെ ഉണ്ടാക്കണേ.
അതെ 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 അതെ.
എല്ലാം വീട്ടിൽ തന്നെയാണ്.
നമ്മൾ പണിക്കാരെ ഒന്നും വയ്ക്കുന്നില്ല, നമ്മൾ തന്നെ എല്ലാം കൊറിയർ ചെയ്ത് കൊടുക്കും.
ആ അതും കൊറിയർ ചെയ്ത് കൊടുക്കും നമ്മൾ. ശരിക്കും പറഞ്ഞാൽ ഞാൻ രണ്ട് മൂന്നും ടേസ്റ്റ് ചെയ്ത് നോക്കിട്ടെ. ഞാൻ വന്നപ്പോൾ തന്നെ അച്ചാറും കാര്യങ്ങളൊക്കെ മേടിച്ച് ഞാനൊരു അര കിലോ ഇടിയിറച്ചി വാങ്ങിച്ചിട്ടുണ്ട്. ഇടിയിറച്ചി കൊണ്ട് ഞാൻ കഞ്ഞിയും ചോറും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കഴിക്കാൻ പോണ.
പിന്നെ നമുക്ക്.
അപ്പോൾ ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിരുന്നു. അപ്പോൾ ആവശ്യക്കാർ ഇപ്പം തന്നെ ഞാൻ കോൺടാക്ട് ചെയ്തോട്ടോ. കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അടിപൊളി സാധനമുണ്ട്. ഇപ്പോൾ കഴിച്ചിട്ട് ടേസ്റ്റ് പോയിട്ടില്ല. ഇതൊക്കെ കഴിക്കണം. നമ്മുടെ ലൈഫിൽ കഴിക്കാത്ത സാധനങ്ങളാണ് ഇതൊക്കെ. ഇവർക്കൊക്കെ കോട്ടയത്തുകാരാണ് ഇവർ, ഇവരൊക്കെ കഴിച്ചോളുന്നതാണ്. ഞാനിത് ഇതുവരെ കഴിക്കാത്ത ഒരാളായിരുന്നു. അപ്പോൾ ഞാനും ഇനി തുടർന്നത് മേടിക്കും. പൈസ പറയുന്നില്ല, ഇതിൻ്റെ വില പറയുന്നില്ല. നിങ്ങൾ ഫോൺ ചെയ്ത് ചോദിക്കുക, വിലയും കാര്യങ്ങളൊക്കെ പറയും. എന്ത് വില കൊടുത്ത് മേടിക്കാൻ പറ്റിയ സാധനമാണ്. അടിപൊളി. ടീമേ, ഞാൻ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് പൊട്ടിക്കണത്. അപ്പോൾ എങ്ങനെയുണ്ട് അമ്മച്ചി? അമ്മച്ചിയും കഴിച്ചു നോക്കിയതല്ലേ?
നല്ല ബെസ്റ്റ് സാധനമാണ്.
അപ്പോൾ അമ്മച്ചി പറഞ്ഞാൽ ഓക്കെയാണ്, അടിപൊളി സാധനമാണ്. അമ്മച്ചി ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി കേട്ടോ. ചൂടാക്കി കഴിക്കുമ്പോൾ ടേസ്റ്റായി കേട്ടാ.
ആ, ചൂടാക്കണം.
ചോറും കൂട്ടിയാണ് പൊറോട്ടയും കൂട്ടി എന്ത് കിട്ടിയും കഴിക്കാം. അപ്പോൾ ആറ് മാസം വരെ കേടുകൂടാതെ ഇരിക്കും. അടിപൊളിയാണ്.
വാങ്ങിക്കുക, കഴിക്കുക.
അടുത്തൊരു.
വീഡിയോ ആയിട്ട് വീണ്ടും കാണുക.